ഡ്രസ്സിൽ ഞാൻ മാറ്റി ഒരുങ്ങുന്ന ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു. അതാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഫസ്റ്റ് വൈറലായ ഒരു വീഡിയോ. എല്ലാരും പറഞ്ഞ് പറഞ്ഞ് എനിക്കും കേട്ട് കേട്ട് മടുത്ത്. അങ്ങനെ ഇപ്പൊ എടുത്തിട്ട് ഒരു 2 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇതുവരെ ഞാൻ അത് ഷേപ്പ് ആക്കിയിട്ട് ഇട്ടിട്ടില്ല, സ്റ്റിക്കർ വരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോ ഇതാണ് കേട്ടോ ഫസ്റ്റ്. അതായത് ഞാൻ ഫസ്റ്റ് ഒരു പാർട്ടി വെയർ ആയിട്ട് എടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. നല്ല ലെങ്ത് വരുന്നുണ്ട്. എന്നാൽ തന്നെ ഞാനിത് ഇതിട്ടാ ഞാനൊരു വടിവേല് പോലെയാണ് കേട്ടോ, തടിയില്ലാത്ത പോലെ നല്ല ഹൈറ്റ് തോന്നിക്കും. എന്നാൽ തന്നെ അത് കുറച്ച് വെട്ടി ചെറുതാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഇതെന്താ ഗൗണോ ഫ്രോക്കോ എന്തതിന് പറയാൻ എനിക്കറിയില്ല. എന്റെ മുനിക്കാക്കൂന് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നതാ ഇഷ്ടം കേട്ടോ. അതായത് ഓപ്പൺ ഇല്ലല്ലോ, എവിടെ ഒരു ബോറായിട്ടില്ലല്ലോ, ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇടുന്നതാട്ടോ കൂടുതൽ ഇഷ്ടം. ഇതിന് എന്റെ അമ്മാവന്റെ മകന്റെ കല്യാണത്തിന് എടുത്തതായിരുന്നു. അതായത് ഓന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു 5-6 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ ഓനും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി എന്നുള്ളത്. അപ്പൊ ഇതിന് നല്ലൊരു ഭംഗിയില്ല. അതായത് ഈ ഒരു പിങ്ക് ഷോൾ ഇതിലേക്ക് വരുമ്പോൾ പിങ്കും ഡാർക്ക് ബ്ലൂ ആയിട്ട് നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ. റേറ്റും അത്യാവശ്യം ഉണ്ട്, 2500 രൂപ എന്തോ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഇപ്പൊ ഞാനിങ്ങനെ മാറ്റം വരുത്തി തുടങ്ങി. അതായത് ഇനി എന്തിനാ ഞാനിങ്ങനെ പിഷ്കത്തരം കാണിക്കണ, വില കുറഞ്ഞ ഡ്രസ്സൊക്കെ ഇടുന്നത്, ഇനി കുറച്ചൊക്കെ ടിപ്പിൽ നടക്കാം എന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തി തുടങ്ങിട്ടോ. അപ്പൊ ഇത് ഞാൻ അന്ന് ചിലപ്പോ ഒരു ഭ്രാന്ത് ഉണ്ട് ട്ടോ എനിക്ക്, ഇങ്ങോട്ട് ശരിയായി കിട്ടിയില്ലെങ്കിൽ എനിക്ക് ആകെ പ്രഷറാവും. അങ്ങനെ ഞാൻ ഒരു ദിവസം അന്ന് കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ എന്റെ ഒരു റിങ് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് വാങ്ങിയത്. ഈ ഡ്രസ്സ് ഞാൻ മറക്കൂല. ഈ ഒരു ഡ്രസ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഷീ ക്രിയേറ്റേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് 2020-ലേറ്റേ തോന്നുന്നുണ്ട് ആ ഒരു മീറ്റപ്പ്. അതിന് വേണ്ടിയിട്ട് അന്ന് എടുത്തത്. എന്നപ്പോ മുൻകാക്ക് എടുത്തതെന്ന് വെച്ചാല് ഞാനും മുൻകാക്കും പാടെ ഒരുമിച്ച് പോയി എടുത്തൊരു ഡ്രസ്സാണ് ഇട്ടത്. അല്ലെങ്കിൽ മുൻകാക്ക് പൈസ തരാൻ പോയി എടുക്കുക, അല്ലെങ്കിൽ എന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കുക എന്നല്ലാണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോയി രണ്ടാൾക്കും ഇഷ്ടമായിട്ട് എടുത്ത ഡ്രസ്സാണ്. ഇത് റയോണിലാട്ടോ വരുന്നത്. ഇത് ഇടാനും നല്ല സുഖമാണ്. ഇതിന് അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. അതായത് 1700 രൂപ എന്തുണ്ട്. അന്ന് എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതിങ്ങനെ നരച്ചതുകൊണ്ടാണ്, പഴകിയത് കൊണ്ടാണ് കേട്ടോ ഒരു ഭംഗി തോന്നാത്തത്. പിന്നെ അതിലേക്ക് ഇങ്ങനെ ഷോളും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സ് എനിക്കൊന്നും കൂടി ഇഷ്ടമായി എന്ന് വെച്ചാല്, കാരണം ഇതിനൊരു പ്രത്യേകത, ഈ ഒരു ഡ്രസ്സിൽ ഞാൻ മാറ്റി ഒരുങ്ങുന്ന ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്നു. അതാണ് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ ഫസ്റ്റ് വൈറലായ ഒരു വീഡിയോ. അടുത്തത് ഈ ഒരു ഡ്രസ്സ് കേട്ടോ. ഇതിങ്ങനെ പരിപാടികൾക്കൊന്നും പറ്റൂല, പക്ഷെ എന്നാലും ഒരു മീഡിയം ലെവലിലൊക്കെ നമുക്ക് ഇടാൻ പറ്റിയത്. ഇതിപ്പോ പഴകിയത് കൊണ്ടാണ് ഈ ഒരു ഭംഗി കിട്ടാത്തത്. ഇത് വാങ്ങിയ സമയത്ത് നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു കളറായിരുന്നു. പിന്നെ അതിലേക്ക് ഇങ്ങനെ ഷോള് റെഡ് ആയിട്ട് ഇങ്ങനെ പ്രിന്റ് വരുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിക്കണ്ട എന്തിനാ ഈ പഴയതായതൊക്കെ കാണിക്കണേ. അപ്പൊ ഞാൻ കാണിച്ചു, ഇനി ആരും ഡ്രസ് കളക്ഷൻ കാണിക്കാൻ പറയരുത്. അപ്പൊ ഞാൻ കാണിച്ചപ്പോ ഫുള്ളായിട്ടാണ് കാണിക്കാൻ. അടുത്തത് ഈ ഒരു ചുരിദാർ കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു കളറും നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഹാൻഡ് വർക്ക് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചത് കണ്ടപ്പോ ഞാൻ എടുത്തത്. ഇതിന് വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. അതായത് ഒരു 800 സംതിങ് എന്തോ ഉള്ളൂ. പിന്നെ ഇത് ഒരു കംപ്ലൈന്റും വരൂല, എത്ര നമ്മൾ ഇട്ടാലും ഒരു പ്രശ്നവും വരൂല കേട്ടോ. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇതിന്റെ വരുന്നത്. അടുത്തത് ഈ ഒരു ഡ്രസ്സ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി കളറാണ്. ഈ ഷോളും ഇതിലേക്ക് നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് ഇപ്പൊ ഇങ്ങനെ പഴകിയതാണ്, കുറെ ഇട്ടിട്ട് പഴകിയതാണ്, അതുകൊണ്ട് വലിയൊരു ഭംഗി ഉണ്ടാവില്ല. പക്ഷെ ഇത് വാങ്ങിയ സമയത്ത് നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചതല്ല, ഇത് മുബിതാത്ത വാങ്ങിയതായിരുന്നു. പക്ഷെ ഞാൻ ഓളടുത്ത് നിന്ന് തട്ടിപ്പറിച്ച് കൊടുത്തിട്ട് ഡ്രസ്സാണ്.
ഈ ഒരു
ഡ്രസ്സ് ഇതും കുറെ മുന്നേ, ഇത് കുറെ മുന്നത്തെ ഒരു മോഡലാണല്ലോ ഇത്. അപ്പൊ എനിക്കിങ്ങനെ കോട്ടൺ ചുരിദാറിന് പൂതിയായപ്പോ അന്നെടുത്തത്. ഈ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു കാപ്പി കളറും ഈ ഒരു മെറൂണും കൂടെ നല്ല ഭംഗിയില്ലേ. പിന്നെ ഇതിലിങ്ങനെ സൈഡ് ഓപ്പൺ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് അടിച്ചതല്ല, പക്ഷെ ഇതിങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട് എടുത്തത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരു കോട്ടൺ ചുരിദാർ ഇടേണ്ട പൂതിക്ക് അന്ന് എടുത്തതായിരുന്നു. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഫിറ്റ് ആയിട്ട് നിൽക്കണ ഈ ഒരു കുഴല് പോലത്തെ ഡ്രസ്സ്, ഇങ്ങനെ ഒറ്റ ലെവലിൽ പോണ ഈ ഡ്രസ്സ് എനിക്ക് എന്നും ഇഷ്ടമാണ് ഇങ്ങനെയുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഇവിടെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അതായത് ഇങ്ങനെ ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കയ്യിലാണെങ്കിലും പിന്നെ താഴെ ഭാഗത്തായിട്ടും ഇങ്ങനെ വരുന്നുണ്ട്. ഇതും തന്നെ ഇത് ശരിക്കും പറയാം ജോർജറ്റിന്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇത് ശരിക്കും നമ്മളിത് ഒരു ഷോപ്പിൽ പോയി എടുക്കുമ്പോ ഇതിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 1700 2000-ന്റെ അടുത്ത് എന്തായാലും കൊടുക്കണം. പക്ഷെ ഇതും എനിക്ക് പറഞ്ഞ പോലെ ഒരു ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഡിസ്കൗണ്ടിൽ കിട്ടിയതായിരുന്നു. ഇതാണ് കേട്ടോ ഇതിലേക്കുള്ള ഷോള് വരുന്നത്. അപ്പൊ ഡിസ്കൗണ്ടിൽ കിട്ടിയതായിരുന്നു. അപ്പൊ ഇതിന്റെ റേറ്റ് എത്രയെന്ന് അറിയോ? വെറും 450-ഓ 480-ഓ അങ്ങനെ എന്തോ. അപ്പോ വെറും 500 രൂപയുടെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഡ്രസ്സിന്റെ വില എന്ന് പറയുന്നത്. അപ്പൊ ഇതിട്ടിട്ടുള്ള ഫോട്ടോ ഒക്കെ കണ്ടപ്പോ കുറേ പേര് ചോദിച്ചിരുന്നു, അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്, ഇതിന്റെ റേറ്റ് എത്ര, റേറ്റ് എത്രയെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. എന്തായാലും ഇത് എനിക്ക് മുതലാണ് കേട്ടോ വരുന്നത്.
കോട്ടണിലല്ലേ
ഇത് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് തന്നെയാണ്. ഇതിങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഷോളും പാന്റും ഇങ്ങനെ ഒരുപോലത്തെ. ഇത് കുറേ മുന്നേ, അതായത് 2017-ലൊക്കെയുള്ള ഡ്രസ്സാണ്.
ഈ ഒരു ഡ്രസ്.
ഡ്രസ്സ് ഇത് നല്ലൊരു കളറാണ്. ഇപ്പൊ വീഡിയോയിൽ ചിലപ്പോ ഇതൊരു ക്ലിയർ ഉണ്ടാവില്ല, കാരണം എന്താ വെച്ചാൽ ഇപ്പൊ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോ രാത്രി ആയതുകൊണ്ട് തന്നെ ഡ്രസ്സുകൾക്കൊന്നും ഒരു ഭംഗി കിട്ടണില്ല. പിന്നെ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോ എന്റെ അനിയത്തി വാങ്ങിച്ചതായിരുന്നു. അപ്പൊ അവളിത് ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇട്ടപ്പോ തന്നെ അവൾക്ക് ഇതിങ്ങനെ, അവള് കുറച്ച് വണ്ണുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു ഞെറിവ് ഇങ്ങനെ വരുമ്പോ ഒരു ബോറാണ്, ഇട്ടിട്ടൊരു ഭംഗിയില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനെ എനിക്ക് തന്നതായിരുന്നു കേട്ടോ. അപ്പൊ ഞാനും ഇത് ഇതുവരെ ഇട്ടിട്ടില്ല, ഈ ഷേപ്പ് ആക്കിയിട്ടൊക്കെ വേണം. പിന്നെ അതിലേക്ക് ഇങ്ങനെ ഇതുപോലെ ഷോളും വരുന്നുണ്ട്. ഷോളിൽ ഇങ്ങനെ വർക്ക് ആയി. അടുത്തത് ഈ ഒരു ചുരിദാർ കേട്ടോ. ഇതൊക്കെ ഒരു സംഭവമാണ്. ഇത് അറ്റ്ലസിൽ നിന്ന് എടുത്തതായിരുന്നു 999-ന്. അറ്റ്ലസിൽ പിന്നെ ഉള്ള ഡ്രസ്സൊക്കെ 999-ന്റെ മുകൾക്ക് റേറ്റ് ഇല്ലല്ലോ. അപ്പോ ഇങ്ങനെ ഈ ഒരു ഗ്ലേസിങ് വരുന്ന ഈ ഒരു മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഇതിങ്ങനെ സൈഡ് ഓപ്പൺ ഒക്കെ വരുന്ന ഒരു ചുരിദാറാണ്. ഇത് എടുക്കാനൊരു കാരണം എന്താ വെച്ചാൽ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ്, അതായത് ഒന്ന് ചുരിദാറിലേക്ക് മാറ് ചുരിദാറിലേക്ക് മാറ് പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ട് ഞാനും മടുത്ത്. അങ്ങനെ എനിക്കങ്ങോട്ട് പ്രാന്ത് വന്നിട്ട് ഞാൻ പോയിട്ട് ഒരുമിച്ച് 3 കൂട്ടെടുത്തിന് പോന്നു കേട്ടോ. മൂന്നെണ്ണം 3 സെറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഈ ഒരു പിസ്ത കളറ്, പിന്നെ അതിലേക്കിങ്ങനെ ഷോളും വരുന്നുണ്ട്. ഇത് പിന്നെ അതിന്റെ ഒരു പിങ്ക് കേട്ടോ, അതായത് ഒരു പീച്ച് കളർ എന്നൊക്കെ പറയും. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ ഈ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഗ്ലേസിങ് വരുന്നത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഇതും സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പിസ്തന്റെ അതേ ഇപ്പൊ കാണിച്ചതിന്റെ അതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ ഇതും. കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ എല്ലാരും പറഞ്ഞു പറഞ്ഞതായപ്പോ ഒരുമിച്ച് പോയിട്ട് എടുത്ത ഡ്രസ്സുകളാണ്. അടുത്തത് ഈ ഒരു പച്ച കളർ കേട്ടോ. ഇത് ഒരു ക്ലിപ്പച്ച കളറായിട്ട് വരും. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ഇതിലും തന്നെ അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട്. പിന്നെ ഇതാ ഷോളും പാന്റും. അപ്പൊ ഈ മൂന്ന് ചുരിദാറും ഒരുമിച്ച് പോയിട്ട് അറ്റ്ലസ് എടുത്തതായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എല്ലാരും പറഞ്ഞ് പറഞ്ഞ് എനിക്കും കേട്ട് കേട്ട് മടുത്ത് അങ്ങനെ ഒരു പ്രാന്തിൽ പോയിട്ട് അങ്ങോട്ട് എടുത്തതാണ് ഈ മൂന്നെണ്ണം ഒരുമിച്ചിട്ട്. 999 രൂപ ഒന്നിന്. അപ്പൊ 3000 രൂപക്ക് മൂന്നെണ്ണം. അടുത്തത് ഈ ഒരു ഡ്രസ്സ് കേട്ടോ. സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ഷിമ്മി പോലെ അതിലേക്ക് ഇങ്ങനെ ഇതൊരു കോട്ടായിട്ട് വരുന്നുണ്ട്. അതായത് ഇതിന്റെ മുകളിൽ കൂടെ ഇതിങ്ങനെ ഒരു കോട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോ ഇതും തന്നെ ഇങ്ങനെ ഒരു ഓഫറിൽ കിട്ടിയതായിരുന്നു. എന്ന് വെച്ചാല് നമ്മുടെ തൂത വസ്ത്ര ഫാഷൻ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് അങ്ങനെ ഓഫറിൽ കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പം ഓഫർ എന്ന് പറയുമ്പോൾ ഇതിന്റെ റേറ്റ് വെറും 200 രൂപ കേട്ടോ. വെറും 200 രൂപയേ ഉള്ളൂ. നല്ലൊരു കളറല്ലേ ഇത്? എനിക്ക് ഇതിന്റെ ഈ കളറാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടമായത്. അപ്പൊ ഞാൻ ഇട്ടാലും ഇട്ടില്ലെങ്കിലും വേണ്ടില്ല, 200 രൂപ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങി പോന്നതാണ്. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. അതായത് നമ്മുടെ ആനമങ്ങാട് ബഡാ ബസാർ അവിടെ ആ ഷോപ്പിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് ആയിട്ട് അവർ തന്നതായിരുന്നു കേട്ടോ. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമാണ് ഈ കളർ. ഈ ഒരു എന്താ കടുക്കപ്പൂവിന്റെ കളർ എന്നൊക്കെ പറയില്ലേ, അപ്പൊ ഞാൻ തന്നെ സെലക്ട് ചെയ്തെടുത്തതാണ്. പിന്നെ അതിലേക്ക് ഇങ്ങനെ ഷോളും വരുന്നുണ്ട്. അപ്പൊ ഇത് ഒരു പ്രാവശ്യം പോലും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അന്ന് ഈ പറഞ്ഞ പോലെ കിട്ടിയപ്പോ ഇത് ഇടാൻ തോന്നാതെ ഓ പുതിയതല്ലേ പുതിയതല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ എടുത്തു വെച്ചു. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇതിന്റെ മോഡല് പോയിട്ടോ. പക്ഷെ മോഡല് പോയി വിചാരിച്ച് എനിക്കങ്ങനെ മടിയൊന്നുമില്ല ഇടാന്. എന്നാലും ഞാൻ പറയാ, ഇത്രയും കാലം എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇതിന്റെ മോഡലൊക്കെ പോയി. ഇപ്പൊ ആരും ഇങ്ങനത്തെ എടുക്കണില്ല. ഇതിന്റെ കളർ ഒരു വെറൈറ്റി കളർ. എന്റെ അടുത്ത് ഈ ഒരു കളർ ഇല്ല കേട്ടോ. ഈ ഒരു കളർ ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഞാനിതിങ്ങനെ ഒരു ഡിസ്കൗണ്ടിൽ കിട്ടിയപ്പോ, അതായത് ആനമങ്ങാട് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇത് മോഡൽ പോയ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇങ്ങനെ മോഡൽ പോയതുകൊണ്ട് അവർ ഇതിന് ഡിസ്കൗണ്ടിൽ തന്നതാണ്. വെറും 600 രൂപയുള്ളൂ കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ എന്ന് കേട്ടപ്പോ പിന്നെ അതേപോലെ തന്നെ ഇതൊരു കംപ്ലൈന്റും വരൂല. നമ്മൾ എത്ര ഇട്ടാലും എത്ര തിരുമ്പിയാലും ഒരു പ്രശ്നവും വരില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് ജെസ്സി ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ജെസ്സി കൊണ്ടുപോയ ചുരിദാർ ഇതായിരുന്നു. അവളിത് അടിക്കൊക്കെ ചെയ്ത് ഷേപ്പ് ആക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അടുത്തത് ഈ ഒരു ചുരിദാർ കേട്ടോ. ഈ ഒരു ചുരിദാർ ഞാനിപ്പോ എടുത്തിട്ട് ഒരു 2 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇതുവരെ ഞാൻ അത് ഷേപ്പ് ആക്കിയിട്ട് ഇട്ടിട്ടില്ല. സ്റ്റിക്കർ വരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇതിവിടെ ആനമങ്ങാട് ഷോപ്പിൽ നിന്ന് എടുത്തതിന് ഇതിന്റെ കളർ കണ്ടപ്പോ ഇങ്ങനെ ഇഷ്ടമായപ്പോ എടുത്തതാണ്. പിന്നെ എന്റെ മുനിക്കാക്കുന് നല്ല ഇഷ്ടമുള്ള ഒരു കളറാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഈ വർക്കും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ക്ലോത്ത് ആണെങ്കിലും അടിപൊളിയാണ്. ഒരു കംപ്ലൈന്റും വരൂല എത്ര ഇട്ടാലും. ഇങ്ങനെ സൈഡ് ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫംഗ്ഷൻ ഒക്കെ ഇടാൻ പറ്റി. അതായത് ഇതിന്റെ ഷോൾ ആണെങ്കിലും അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ ഷോളിലൊക്കെ. പിന്നെ ഇങ്ങനെ പാന്റും അപ്പൊ ഇങ്ങനെ സെറ്റ് ആയിട്ടാണ്. അടുത്തത് ഈ ഒരു ഡ്രസ്സ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് അതായത് ഇപ്പോൾ വീഡിയോയിൽ പറ്റ ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ട്, തീരെ ക്ലിയർ ഇല്ല ഞാൻ നോക്കുമ്പോൾ. അതായത് ഇപ്പോൾ രാത്രിയാണ് ഒന്നാമത്, പിന്നെ ഇപ്പോൾ സമയം 10:10 ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഞങ്ങൾ ഉച്ചക്ക് 2 മണിക്ക് നിന്നതായിരുന്നു ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പൊ സമയം രാത്രി 10:10 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചുരിദാറിന്റെ, അതായത് ഇത് നല്ലൊരു മുന്തിരി കളറാണ്, പക്ഷെ ഫോണിൽ വീഡിയോയിൽ കാണുമ്പോൾ എന്തോ ഒരു നരച്ച കളറായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ ഡ്രസ്സ് ഞാൻ ഏതൊരു ഡ്രസ്സ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മിനിമം 2 മാസമെങ്കിലും അലമാറയിൽ വെച്ചിട്ടുള്ളൂ, ഷേപ്പ് ആക്കിയിട്ടുള്ളൂ. പക്ഷെ ഇത് തലേ ദിവസം എടുത്ത് പിറ്റേ ദിവസം കല്യാണത്തിന് ഇടും ചെയ്തു. അമ്മാവിന്റെ പേരക്കുട്ടീന്റെ കല്യാണത്തിന് എടുത്തതായിരുന്നു കേട്ടോ. അന്ന് ഡ്രസ്സ് സെറ്റ് ആവാനായിട്ട് ഇങ്ങനെ പ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോൾ അപ്പൊ പിന്നെ റേറ്റും കാര്യങ്ങളൊന്നും നോക്കിയില്ല, ഓടിപ്പോയി സമയത്ത് പോയിട്ട് എടുത്തൊരു ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഇതിന് അത്യാവശ്യം റേറ്റും ഉണ്ട്, 2000 രൂപ കേട്ടോ, 1978 രൂപ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ സൈഡ് ഓപ്പൺ വരുന്നതാണ്. അപ്പൊ ഇതെനിക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഇത് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിന്റെ ഈ വർക്കാണെങ്കിലും നല്ലോണമായിട്ട് ഇഷ്ടമായി. ഇതിന്റെ കളറാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചുരിദാർ കല്യാണ വീട്ടിൽ നിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ കുറെ പേര് പറഞ്ഞു, 2000 രൂപ പറഞ്ഞപ്പോൾ ആ ഒരു റേറ്റിനുള്ളതൊന്നും ഇതില്ല കേട്ടോ എന്ന് കുറെ പേര് പറഞ്ഞു. പക്ഷെ എനിക്കിത് ഇട്ടപ്പോൾ ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നി, എനിക്കിതിന്റെ കളറും ഇഷ്ടമായി, എല്ലാം കൊണ്ടും ഇഷ്ടമായി. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇതൊരു നഷ്ടമായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണല്ലോ, എനിക്കൊരു സാധനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ അതിന്റെ നഷ്ടവും ലാഭവും നഷ്ടമൊന്നും ഞാൻ നോക്കാറില്ല. അങ്ങനെ പാർട്ടി വെയർ ചുരിദാറുകളും കാണിച്ചു കഴിഞ്ഞപ്പോൾ ചുരിദാറുകളുടെ കളക്ഷനും കാണിച്ചു. അപ്പൊ ഇനി അടുത്തതിന്റെ ഒന്ന് രണ്ട് സാരികളുണ്ട്, അത് കാണിക്കാം കേട്ടോ.